ഇന്ത്യയിൽ ഫാസിസത്തിന് മറ്റൊരു മുഖം കൂടിയുണ്ട്, വർഗീയതയുടെ മുഖം കൂടിയുണ്ട്. ഇത് രണ്ടും ചേർന്നതാണ്. രണ്ടും ഫലപ്രദമായിട്ടാണ് രണ്ടും ചെയ്യുന്നത്. രണ്ടിനെയും കൂട്ടിയിണക്കി, വർഗീയതയെയും ഫാസിസ്റ്റ് ആശയങ്ങളെയും ഒരുമിച്ച് കൂട്ടിയിണക്കിയിട്ടാണ് എതിരാളികളെ ഇല്ലാതാക്കാൻ, ആളുകളെ ഭിന്നിപ്പിക്കാൻ. ആ ഭിന്നിപ്പിൽ ഹേറ്റ്രഡാണ്, വിഷം വിതയ്ക്കാൻ നോക്കുകയാണ് നമ്മുടെ മനസ്സിലേക്ക്, ശത്രുത ഉണ്ടാക്കാൻ നോക്കുക, വിഷവിത്തുകൾ വിതയ്ക്കുകയാണ്. എന്നിട്ടാണ് അതിൽ നിന്നാണ് ലാഭം കൊയ്യാൻ നോക്കുന്നത്. അപ്പോൾ ഭിന്നിപ്പിക്കാനുള്ള അവരുടെ തന്ത്രങ്ങൾക്കെതിരെയാണ് ഒന്നിച്ചു നിന്നുകൊണ്ടാണ് പോരാടേണ്ടത്. അതാണ് ആദ്യത്തെ പോയിന്റ്. ഒന്നിച്ചു നിന്നുകൊണ്ടാണ് പോരാടേണ്ടത്. ഭിന്നിപ്പിക്കാനുള്ള കെണികളിൽ വീഴാതിരിക്കുക, പ്രകോപിതരാകാതിരിക്കുക, ശ്രദ്ധയോടുകൂടി എതിരാളികളുടെ നീക്കങ്ങൾ അറിഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള പ്രലോഭനങ്ങളും പ്രകോപനങ്ങളും ഉണ്ടാകാം, അതിലൊന്നും വീഴാതെ, കെണികളിൽ വീഴാതെ ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കുക, ഫാസിസത്തെയും വർഗീയതയെയും ജനാധിപത്യത്തിൻ്റെ മണ്ണായ ഇന്ത്യയുടെ മണ്ണിൽ കുഴിച്ചു മൂടുക എന്നതായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം.